ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ബേസിന്റെ യൂട്യൂബ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉബൈദ് ആദിനാട്. നമ്മൾ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിനകത്തുനിന്ന് രണ്ട് ക്ലാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അടുത്ത ഒരു പാർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷനുമായിട്ട് ബന്ധപ്പെട്ട വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇത് അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. പി എസ് സി പല പ്രാവശ്യങ്ങൾ ചോദിച്ചിട്ടുള്ളതും ആവർത്തി ചോദിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ക്വസ്റ്റ്യൻസിലേക്കാണ് പോകുന്നത്. ഓക്കെ, നമുക്ക് ആദ്യ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്ന് കാറുകളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് is to അഞ്ചായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവ എടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം എത്ര? ഓക്കെ ആണല്ലോ. മൂന്ന് കാറുകളുടെ വേഗതകൾ തമ്മിലുള്ള അംശം, സ്പീഡ് എന്നിട്ടുണ്ട് മൂന്ന് is to നാല് is to അഞ്ച്. സ്പീഡ് എന്ന് പറഞ്ഞാൽ three is to four is to five ആയാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവ എടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവയുടെ വേഗതയുടെ അംശം തന്നിട്ടുണ്ട് മൂന്ന് is to നാല് is to അഞ്ചായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവ എടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം നമ്മളോട് ചോദിച്ചാൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഈ വേഗതയുടെ അംശബന്ധത്തിന്റെ ഇൻവേഴ്സ് ആയിരിക്കും. മനസ്സിലായല്ലോ? ഓക്കെ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവയുടെ സമയത്തിന്റെ അംശബന്ധം വെച്ചാൽ ഇത് തിരിച്ചിട്ടാൽ തിരിച്ചിടുമ്പോൾ one by three is to one by four is to one by five ആയിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് is to അഞ്ചായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവ എടുക്കുന്ന സമയത്തിന്റെ സമയത്തിന്റെ അംശബന്ധം ചോദിച്ചാൽ one by three is to one by four is to one. എന്ന് വെച്ചാൽ ഈ ത്രീയുടെ താഴെ ഒരു വൺ ഉണ്ട്, ഫോറിന്റെ താഴെ ഒരു വൺ ഉണ്ട്, ഫൈവിന്റെ താഴെ ഒരു വൺ ഉണ്ട്. നമ്മളത് തിരിച്ചിടുമ്പോൾ one by three is to one by four is to one by five. ഇതാണ് ആൻസർ എന്ന് പറയുന്നത്. മൂന്ന് വാഹനങ്ങളുടെ വേഗത തമ്മിൽ അംശം മൂന്ന് is to നാല് is to അഞ്ച്, നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയ സമയത്തിന്റെ അംശം one by three is to one by four is to one by five ആണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് പറയുന്നത് പി എസ് സിയുടെ ഓപ്ഷനകത്ത് ഈ ആൻസർ കാണത്തില്ല. ഇതാണ് ആൻസർ, ഇതാണ്, പക്ഷെ ഓപ്ഷനകത്ത് കാണത്തില്ല. അപ്പൊ നമ്മൾ ഇതെങ്ങനെ ചെയ്യും? ഇതെങ്ങനെ ചെയ്യും എന്ന് വെച്ചാൽ വേറെ പ്രത്യേകിച്ച് എന്താ, ഈ മൂന്നിന്റെയും നാലിന്റെയും അഞ്ചിന്റെയും എൽ സി എം കാണണം. മൂന്നിന്റെയും നാലിന്റെയും അഞ്ചിന്റെയും എൽ സി എം മൂന്ന് കോമ നാല് കോമ അഞ്ച്. ഇവയുടെ എൽ സി എം എന്ന് പറയുന്നത് ഈ മൂന്നിനെ നാലിനെ അഞ്ചിനെ പൊതുവായിട്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തമ്മിൽ ഡയറക്റ്റ് ഗുണിച്ചാൽ അതിനാൽ ഇരുപത് ഗുണം മൂന്ന് അറുപത്. എൽ സി എം എന്ന് പറഞ്ഞാൽ അറുപത് കിട്ടും. ഓക്കെ എന്നല്ല? ഓക്കെ, എൽ സി എം അറുപത് കിട്ടി. ഈ എൽ സി എം ആയ അറുപത് കൊണ്ട് ഈ വൺ ബൈ ത്രീയെ ഇൻറ്റു ചെയ്യണം, is to one by ഫോറിനെയും into ചെയ്യണം, is to one by ഫൈവിനെയും into ചെയ്യണം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, എൽ സി എം ആയ അറുപത് കൊണ്ട് വൺ ബൈ ത്രീ ഇൻറ്റു ചെയ്യണം, വൺ ബൈ ഫോറിനെ ഇൻറ്റു ചെയ്യണം, വൺ ബൈ ഫൈവിനെ ഇൻറ്റു ചെയ്യണം. ഓക്കെ ആണല്ലോ? നമുക്കൊന്ന് വെട്ടാം. ഒരു മൂന്ന് മൂന്ന്, ഇരുപത് മൂന്ന് അറുപത്, ഒരു നാല് നാല്, പതിനഞ്ച് നാല് അറുപത്, ഒരു അഞ്ച് അഞ്ച്, പന്ത്രണ്ട് അഞ്ച് അറുപത്. ഓക്കെ ആണല്ലോ. ഒന്നേ ഗുണം ഇരുപത് ഇരുപത് is to ഒന്നേ ഗുണം പതിനഞ്ച് പതിനഞ്ച് is to ഒന്നേ ഗുണം പന്ത്രണ്ട് പന്ത്രണ്ട്. ആൻസർ ഇരുപത് is to പതിനഞ്ച് is to പന്ത്രണ്ടാണ് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത്. ഒന്നും കൂടെ പറയാം, മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് is to അഞ്ചായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവയെടുക്കുന്ന സമയത്തിന്റെ അംശം എന്ന് ചോദിച്ചാൽ അവയുടെ ഇൻവേഴ്സ് എടുത്താൽ മതി. ഇനി മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ സമയങ്ങൾ തമ്മിൽ അംശം മൂന്ന് is to നാല് is to അഞ്ചായാൽ നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന വേഗതയുടെ അംശം എന്ന് ചോദിച്ചാൽ ഇതേപോലെ തിരിച്ചിട്ടാൽ മതി, ഇൻവേഴ്സ് എടുത്താൽ മതി. മനസ്സിലായല്ലോ? അപ്പൊ നമുക്ക് one by three is to one by four is to one by five എന്ന് കിട്ടും. ഈ one by three is to one by four is to one by five എന്ന് ചെയ്യുമ്പോൾ ഓപ്ഷനകത്ത് ഈ ആൻസർ കാണത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ എൽ സി എം എടുക്കണം. എൽ സി എം എടുത്തിട്ട് ഓരോ നമ്പറും നമ്മൾ ഇൻഡ് ചെയ്ത് വെച്ചാൽ മതി, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നോക്കാം, ഒരു ക്വസ്റ്റ്യൻ നോക്കാം. മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം, വേഗതകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന് is to നാല്, രണ്ട് is to മൂന്ന് is to നാലായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവയെടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം എത്ര? മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലായാൽ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവയെടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം. നമുക്കിത് എങ്ങനെ ചെയ്യാം? ഈ ടൈം കണ്ടുപിടിക്കാൻ ഇവയുടെ inverse one by two is to one by three is to one by four എന്ന് എടുക്കാം. One by two is to one by three is to one by four. ഓപ്ഷനകത്ത് ഈ ആൻസർ കാണത്തില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഈ വൺ ബൈ ടുവിന്റെയും ഈ ടുവിന്റെയും ത്രീയുടെയും ഫോറിന്റെയും എൽ സി എം കാണണം. ഓക്കെ ആണല്ലോ? രണ്ടിന്റെയും മൂന്നിന്റെയും നാലിന്റെയും എൽ സി എം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വരും. രണ്ടിന്റെയും മൂന്നിന്റെയും നാലിന്റെയും എൽ സി എം എന്ന് വെച്ചാൽ പന്ത്രണ്ടായിരിക്കും ഇതിന്റെ എൽ സി എം വരുന്നത്. ഈ പന്ത്രണ്ടായ വൺ ബൈ ടുവിന് എൽ സി എം ആയ പന്ത്രണ്ട് കൊണ്ട് ചെയ്യണം, വൺ ബൈ ത്രീയുടെ എൽ സി എം ആയ one by three L C M ആയ പന്ത്രണ്ട് ചെയ്യണം, വൺ ബൈ ഫോറിന് എൽ സി എം ആയ പന്ത്രണ്ട് ഉണ്ടെങ്കിൽ ചെയ്തേക്കണം. ഓക്കെ ആണല്ലോ? ഇത് ചെയ്യാലോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. ഒരു രണ്ട് രണ്ട്, ആറ് രണ്ട് പന്ത്രണ്ട്, ഒരു മൂന്ന് മൂന്ന്, നാല് മൂന്ന് പന്ത്രണ്ട്, ഒരു നാല് നാല്, മൂന്ന് നാല് പന്ത്രണ്ട്, ആറ് is to നാല് is to മൂന്ന്. ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവയെടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം എന്ന് പറയുന്നത് ആറ് is to നാല് is to മൂന്നാണ്. ഒന്നുകൂടെ പറയാം, മൂന്ന് വാഹനങ്ങളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലായ ഒരു നിശ്ചിത ദൂരം സഞ്ചരിക്കാൻ അവ എടുക്കുന്ന സമയത്തിന്റെ അംശബന്ധം one by two is to one by three is to one by four ആണ്. അത് ഇൻവേഴ്സ് എടുത്താൽ മതി. ഓക്കെ, അപ്പൊ ഇതിന്റെ ചെയ്താൽ മതി. ഓപ്ഷനകത്ത് ആൻസർ ഇല്ലായിരിക്കാം. അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടിന്റെയും മൂന്നിന്റെയും നാലിന്റെയും എൽ സി എം എടുത്താൽ മതി. എൽ സി എം എടുത്തിട്ട് ആ എൽ സി എം കൊണ്ട് ഇതിനെ ഓരോത്തിനെയും ഗുണിച്ച് വെച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം, മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to അഞ്ച് is to നാല്, രണ്ട് is to അഞ്ച് is to നാല്. മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to അഞ്ച് is to നാല്. അവയുടെ H C F H C F പത്ത്.
ക്ലിയർ ആവുന്നുണ്ടല്ലോ? മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to അഞ്ച് is to നാലും അവയുടെ എച്ച് സി എഫ് പത്തുമായാൽ സംഖ്യകളേവ? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. മനസ്സിലായല്ലോ? ഒരു മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to അഞ്ച് is to നാലും അവയുടെ എച്ച് സി എഫ് ഉസാഗ എന്ന് പറയുന്നത് പത്തുമായാൽ സംഖ്യകളേവ? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, വളരെ എളുപ്പം നമുക്ക് ചെയ്യാം. ഈ തന്നേക്കുന്ന എച്ച് സി എഫ് ആയ പത്ത് കൊണ്ട് ഒന്നാമത്തെ അംശബന്ധത്തെ ഗുണിക്കണം ഇരുപത്, എച്ച് സി എഫ് ആയ പത്ത് കൊണ്ട് രണ്ടാമത്തെ അംശബന്ധത്തെ ഗുണിക്കണം അമ്പത്, എച്ച് സി എഫ് ആയ പത്ത് കൊണ്ട് മൂന്നാമത്തെ അംശബന്ധത്തെ ഗുണിക്കണം നാൽപ്പത്. സംഖ്യകൾ എത്രയൊക്കെയാണ്? ഇരുപത് പത്ത് ഇരുപത് അമ്പത് നാൽപ്പത്. മനസ്സിലായല്ലോ? ഇരുപത് അമ്പത്. ഇതാണ് നമ്മുടെ സംഖ്യകൾ. ഉത്തരം ശരിയാണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് ചെക്ക് ചെക്ക് ചെയ്ത് നോക്കുന്ന എങ്ങനെയാ? ഇരുപത് അമ്പത് നാൽപ്പത്. ഇവിടെ എച്ച് സി എഫ് വേണം. രണ്ട് പത്ത് ഇരുപത്, അഞ്ച് പത്ത് അമ്പത്, നാല് പത്ത് നാൽപ്പത്. ഇനി ഇത് മൂന്നിനെ കോമൺ ആയിട്ട് ഹരിക്കാൻ പറ്റിയ സംഖ്യയൊന്നുമില്ല. ഈ സൈഡിൽ വരുന്നതായിരിക്കും H C F. H C F പത്തെന്ന് കിട്ടി. ഓക്കെ, ഇനി നോക്കാം. ഇരുപത് അമ്പത് നാൽപ്പത്. നമുക്ക് പത്ത് വെച്ചരിക്കാം. രണ്ട് പത്ത് ഇരുപത്, അഞ്ച് പത്ത് അമ്പത്, നാല് പത്ത് നാൽപ്പത്. എത്ര കിട്ടി? രണ്ട് is to അഞ്ച് is to നാല്. പറഞ്ഞ അംശം ഒന്ന് കിട്ടി. രണ്ട് is to അഞ്ച് is to നാല് കിട്ടി. രണ്ട് is to അഞ്ച് is to നാലും കിട്ടി. എത്ര? അവയുടെ എച്ച് സി എഫ് എത്ര കിട്ടി? പത്ത് കിട്ടി. അപ്പൊ സംഖ്യകൾ എത്രയ്ക്കാ? ഇരുപത് അമ്പത് നാൽപ്പത്. നമ്മളിത് വളരെ എളുപ്പത്തിൽ ചെയ്യാം. മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധവും തന്നു അവയുടെ എച്ച് സി എഫ് ആണ് തരുന്നെങ്കിൽ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം കാണാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ആ തന്നേക്കുന്ന എച്ച് സി എഫ് കൊണ്ട് ഓരോ അംശബന്ധത്തെയും ഗുണിച്ചാൽ സംഖ്യകൾ കിട്ടും. മനസ്സിലായല്ലോ? സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം തന്ന് എച്ച് സി എഫ് തന്നാൽ ആ സംഖ്യകളുടെ ആ സംഖ്യകളെ കാണാൻ എച്ച് സി എഫ് കൊണ്ട് സംഖ്യകളുടെ അംശബന്ധത്തെ നിങ്ങൾ ഗുണിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ചെയ്യാൻ. ഓക്കെ ആണോ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം, മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് is to ഏഴ്. അവയുടെ H C F H C F ആറുമായാൽ സംഖ്യകൾ ഏവ? മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് is to നാല് is to ഏഴും അവയുടെ എച്ച് സി എഫ് ആറുമായാൽ സംഖ്യകൾ ഏവ? സിമ്പിൾ അല്ലേ? ഇനി ഞാൻ പറഞ്ഞു തരാൻ പോലും വേണ്ട, നിങ്ങളിപ്പോ ചെയ്തു തന്നെയാണ്, നിങ്ങൾ ചെയ്തതാണ്. എങ്ങനെ ചെയ്യാം? എന്ത് ചെയ്യാം? ഈ മൂന്നിനെ എച്ച് സി എഫ് ആറ് കൊണ്ട് ഗുണിക്കുക പതിനെട്ട്, നാലിനെ എച്ച് സി എഫ് ആറ് കൊണ്ട് ഗുണിക്കുക ഇരുപത്തിനാല്, ഏഴിനെ എച്ച് എച്ച് സി എഫ് ആയ ആറുണ്ട് ഏഴാറ് നാപ്പത്തിരണ്ട്. ഓക്കെ, പതിനെട്ട് ഇരുപത്തിനാല് നാപ്പത്തിരണ്ട് നോക്കാം. പതിനെട്ടിനെയും ഇരുപത്തിനാലിനെയും നാപ്പത്തിരണ്ടിന്റെ എച്ച് സി എഫ് ഒന്ന് നോക്കാം. രണ്ട് വെച്ചരിക്കുക, രണ്ട് വെച്ചരിക്കുക നമുക്ക് കിട്ടി. ഇവിടെ ഒമ്പത് കിട്ടി, ഇവിടെ പന്ത്രണ്ട് കിട്ടി, ഇവിടെ ഇരുപത്തൊന്ന് കിട്ടി. ഇനി മൂന്ന് വെച്ചരിക്കാം. മൂന്ന് ഒമ്പത്, നാല് മൂന്ന് പന്ത്രണ്ട്, ഏഴ് മൂന്ന് ഇരുപത്തൊന്ന്. ഇനി മൂന്നിനെ ഹരിക്കാൻ പറ്റിയ സംഖ്യ ഒന്നുമില്ല. ഈ സൈഡിൽ വരുന്നതാണ് ഇവയുടെ H C F. H C F എന്ന് വെച്ചാൽ രണ്ട് ഇൻറ്റു മൂന്ന് സമയത്ത് കിട്ടി ആറ്. എച്ച് സി എഫ് ആറെന്ന് കിട്ടി. ഇനി സംഖ്യ എത്രയൊക്കെയാ? പതിനെട്ടും എത്ര? ഇരുപത്തിനാലും നാപ്പത്തിരണ്ടും ഇല്ലയോ? ആറ് വെച്ചടിക്കാം, മൂവാറ് പതിനെട്ട്, നാലാറ് ഇരുപത്തിനാല്, ഏഴാറ് നാപ്പത്തിരണ്ട്, മൂന്ന് is to നാല് is to ഏഴും കിട്ടി. മൂന്ന് is to പറഞ്ഞ രണ്ട് അംശം അംശബന്ധവും കിട്ടി, എച്ച് സി എഫും കിട്ടി. കറക്റ്റ് ആണല്ലോ. നമ്മൾ ഇതേപോലെ ചെയ്തോ നോക്കിയൊന്നും വേണ്ട, ഞാൻ ശരിയാണോ എന്ന് ചെയ്ത് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? നമ്മളിത് ശരിയാണോ ഇല്ലയോ എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയതാ. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട. സംഖ്യകൾ തമ്മിൽ അംശബന്ധം മൂന്ന് is to നാല് is to ഏഴും അവിടെ എച്ച് സി എഫും തന്നു കഴിഞ്ഞാൽ സംഖ്യകൾ തമ്മിൽ അംശബന്ധം കാണാൻ സംഖ്യ കാണാൻ അംശബന്ധത്തെ അവിടെ എച്ച് സി എഫ് കൊണ്ടങ്ങ് ഗുണിച്ചേച്ചാൽ മതി. ഇത്രയും കാര്യമുള്ളൂ ഇതിനകത്ത്. ഓക്കെ ആണേടെ? ഓക്കെ, നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. നമ്മുടെ ഇപ്പൊ എച്ച് സി എഫ് പറഞ്ഞ സ്ഥിതിക്ക് എൽ സി എം കൂടെ ഒന്ന് പറഞ്ഞേക്കാം. എങ്ങനെയാണ് എൽ സി എം? മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം നാല് is to അഞ്ച് is to ആറ്. മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം നാല് is to അഞ്ച് is to ആറും അവയുടെ എൽ സി എം അവയുടെ എൽ സി എം നൂറ്റി എൺപതുമായാൽ സംഖ്യകൾ ഏവ? ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായല്ലോ? മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം നാല് is to അഞ്ച് is to ആറും അവയുടെ എൽ സി എം നൂറ്റി എൺപതുമായാൽ സംഖ്യകൾ ഏവ? ഓക്കെ ആണല്ലോ. നമ്മൾ നേരത്തെ ചെയ്തപോലെ എളുപ്പത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. രണ്ടെണ്ണം ഉള്ളെങ്കിൽ ഷോർട്ട് കട്ട് നമുക്ക് ചെയ്യാം. രണ്ടിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷോർട്ട് കട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതിന്റെ പ്രോപ്പർ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യേണ്ടി വരും. ഓക്കെ ആണോ? ഓക്കെ, നമുക്ക് ചെയ്തു നോക്കാം ഇതെങ്ങനെ ചെയ്യുന്നത്. ഈ ഒന്നാമത്തെ സംഖ്യ നിങ്ങൾ എന്തെടുക്കണം അറിയാം? നാല് എക്സ് എന്ന് എടുക്കണം. ഒന്നാമത്തെ സംഖ്യ നാല് എക്സ്, രണ്ടാമത്തെ സംഖ്യ അഞ്ച് എക്സ് എന്ന് എടുക്കണം, മൂന്നാം സംഖ്യ ആറ് എക്സ് എന്ന് എടുക്കണം. കാരണം ഈ കിടക്കുന്നതെല്ലാം അംശബന്ധത്തിൽ കിടക്കുക. അംശബന്ധം റേഷ്യോ കിടക്കുന്ന നമ്പേഴ്സിനെ ഒറിജിനൽ നമ്പറിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഏത് നമ്പർ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അതുകൊണ്ട് തിരിച്ച് ഇൻറ്റു ചെയ്യണം. ഏതെങ്കിലും ഒരു നമ്പർ കൊണ്ട് ആ നമ്പറിനെ ഡിവൈഡ് ചെയ്താണ് ഇത് ചെറുതാക്കി വെച്ചേക്കുന്നത്, അതുകൊണ്ട് തിരിച്ച് ഇൻറ്റു ചെയ്യണം. ആ നമ്പർ ഏതാ നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ആ ഡിവൈഡ് ചെയ്ത നമ്പറെ ഞാൻ എക്സ് എന്ന് എടുത്തു. എക്സ് കൊണ്ട് ഇതിനെ ഇൻറ്റു ചെയ്തു, ഇതിനെ ഇൻറ്റു ചെയ്തു, ഇതിനെ ഇൻറ്റു ചെയ്തു. ഓക്കെ ആണല്ലോ. അപ്പൊ ഒന്നാം സംഖ്യ നാല് എക്സ്, രണ്ടാം സംഖ്യ അഞ്ച് എക്സ്, മൂന്നാം സംഖ്യ ആറ് എക്സ്. ഇനി എന്ത് ചെയ്യണം? ഈ നാല് എക്സിന്റെയും അഞ്ച് എക്സിന്റെയും ആറ് എക്സിന്റെയും എൽ സി എം അങ്ങ് കാണണം. നാല് എക്സിന്റെയും അഞ്ച് എക്സിന്റെയും ആറ് എക്സിന്റെയും എൽ സി എം കാണണം. ദാ നമുക്ക് ഈ എക്സ് വെച്ച് ആദ്യം ഹരിക്കാം. നാല് എക്സിനെ ഇങ്ങനെ നാല് എക്സിനെ എക്സ് വെച്ച് ഹരിച്ചാൽ എക്സ് എക്സ് കൂടെ ക്യാൻസൽ ആയി പോകും നാല്. ഓക്കെ, അതേപോലെ തന്നെ അഞ്ച് എക്സിനെയും എക്സ് വെച്ച് ഹരിച്ചാൽ എക്സ് എക്സ് കൂടെ ഇപ്പോ അഞ്ച്, രണ്ട് അഞ്ച്. അതിൽ ആറ് എക്സിനെയും ഇതേപോലെ തന്നെ ആറ് എക്സിനെ എക്സ് വെച്ച് ഹരിക്കുമ്പോൾ എക്സ് എക്സ് കൂടെ ക്യാൻസൽ ആയിപ്പോ ആറ്. അപ്പൊ എന്താ ഈ നാല് എക്സിനെയും അഞ്ച് എക്സിനെയും ആറ് എക്സിനെയും നമ്മൾ എക്സ് വെച്ച് ഹരിച്ചപ്പോൾ നമുക്ക് എന്ത് കിട്ടി? അത് നാല് അഞ്ച് ആറ് എന്ന് കിട്ടി. ഇനി എന്ത് ചെയ്യാം? വീണ്ടും ഇതിൽ രണ്ട് വെച്ച് ഹരിക്കാം. അണ്ടേ ഈ രണ്ട് നാല്, അഞ്ചിന് പത്തിന്റെ താത്രയ്ക്ക് മൂന്ന് രണ്ട് ആറ്. ഇനി ഈ മൂന്ന് സംഖ്യ ഒരേപോലെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഒന്നുമില്ല, രണ്ടെണ്ണത്തെ പോലെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളൊന്നും ഇല്ല. എങ്കിൽ നമ്മൾ അവിടെ വെച്ച് കണക്ക് നിർത്തിയേക്കണം. എന്നതിന് ശേഷം ഇതെല്ലാം തമ്മിൽ ഗുണിക്കുന്നതാണ് ഇവയുടെ എൽ സി എം. ഇതെല്ലാം തമ്മിൽ ഗുണിക്കുന്നതാണ്. അപ്പൊ ഇവയുടെ എൽ സി എം എന്ന് പറയുന്നത് എക്സ് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്, എക്സ് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു അഞ്ച് ഇൻറ്റു മൂന്ന്. ഓക്കെ ആണല്ലോ. നമുക്ക് എന്ത് ചെയ്യാം? ഈ രണ്ടും അഞ്ചൂടെ ഗുണിക്കുമ്പോൾ നമുക്ക് പത്ത് കിട്ടും.
ഇരുമൂന്ന് ആറ്, പൈറ്റാറ് അറുപത്, അറുപത് ഗുണം എക്സ് അറുപത് എക്സ്, അറുപത് എക്സ്. ഇവിടെ എൽ സി എം എന്ന് വെച്ചാൽ അറുപത് എക്സ് കിട്ടും. രണ്ട് ഇരുമൂന്ന് ആറ്, ആറ് ഗുണം പത്ത് അറുപത്, അറുപത് ഗുണം എക്സ് അറുപത് എക്സ്. എൽ സി എം നമുക്ക് അറുപത് എക്സ് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. എൽ സി എം എന്ന് പറയുന്നത് അറുപത് എക്സ് ആണ്, അറുപത് എക്സ് ആണ് എൽ സി എം എന്ന് പറയുന്നത്. ഇനി ക്വസ്റ്റ്യന് ഓൾറെഡി എൽ സി എം തന്നിട്ടുണ്ട് നൂറ്റി എൺപതാണ്, നൂറ്റി എൺപതാണ്. അപ്പൊ എന്താണ് ഈ അറുപത് എക്സ് എന്ന് പറയുന്നതാണ് നൂറ്റി എൺപത്. അറുപത് എക്സ് is equal to നൂറ്റി എൺപത്. ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കാം? എക്സ് കണ്ടുപിടിക്കാം. എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കാം. എക്സ് കണ്ടുപിടിക്കണമെങ്കിൽ ഈ അറുപതോടെ ഗുണിച്ചേക്ക് ഇപ്പുറത്ത് വരുമ്പോൾ ഹരിക്കണം. നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ അറുപത്, നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ അറുപത് എന്ന് ചെയ്യാം. ഓക്കെ ആണല്ലോ. എന്ത് ചെയ്യാം? ഈ പൂജ്യം ഈ പൂജ്യം വെട്ട രണ്ട് മൂവാറ് പതിനെട്ട്. എക്സിന്റെ വാല്യൂ മൂന്നെന്ന് കിട്ടി. എന്ന് വെച്ചാൽ മൂന്നെന്ന് പറയുന്ന സംഖ്യ വെച്ചാണ് ഇത് മൂന്നെണ്ണത്തെ ഹരിച്ചു വെച്ചേക്കുന്നത്. മൂന്നെന്ന് പറയുന്ന സംഖ്യ വെച്ചാണ് ഈ നാലിനെ നാല് അഞ്ച് ആറ് എന്ന റേഷ്യോയിലേക്ക് ഇനി വരാൻ കാരണം ഏതോ ഒരു സംഖ്യയെ മൂന്ന് കൊണ്ട് ഹരിച്ചു വെച്ചേക്കുക. ഹരിച്ചപ്പോഴാണ് അഞ്ചും കിട്ടിയത്, ആറ് നാലും കിട്ടിയത്, അഞ്ചും കിട്ടിയത്, ആറും കിട്ടിയത്. ഓക്കെ ആണല്ലോ. ഇനി ഒന്നാമത്തെ നമ്പർ നോക്കാം. ഫസ്റ്റ് നമ്പർ എന്ന് പറയുന്നത് നാല് എക്സ് അല്ലയോ? നാല് എക്സ്, നാല് ഗുണം എക്സ്, എക്സിന്റെ വാല്യൂ മൂന്ന്, പന്ത്രണ്ട്. രണ്ടാമത്തെ സംഖ്യ സെക്കൻഡ് നമ്പർ, സെക്കൻഡ് നമ്പർ എന്ന് പറയുന്നത് അഞ്ച് എക്സ് അല്ലയോടോ? അഞ്ച് ഗുണം മൂന്ന് പതിനഞ്ച്. അടുത്തത് തേർഡ് നമ്പർ, തേർഡ് നമ്പർ എന്ന് പറഞ്ഞാൽ ആറ് എക്സ് അല്ലയോടോ? ആറ് ഗുണം മൂന്ന് പതിനെട്ട്. അപ്പൊ സംഖ്യകൾ എത്രയൊക്കെയാ? പന്ത്രണ്ട്, പതിനഞ്ച്, പതിനെട്ട് എന്ന് കിട്ടി. ക്ലിയർ ആവുന്നുണ്ടല്ലോ. അപ്പൊ ഒന്നുകൂടെ പറയാം, മൂന്ന് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് നാല് is to അഞ്ച് is to ആറും അവയുടെ എൽ സി എം നൂറ്റി എൺപതുമായാൽ സംഖ്യകൾ ഏവ എന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി ഈ നാല് എക്സിന്റെയും അഞ്ച് എക്സിന്റെയും ആറ് എക്സിന്റെയും നാലിന്റെയും അഞ്ചിനെയും ആറിനെയും എക്സ് കൊണ്ട് ഗുണിച്ച് നാല് എക്സ് അഞ്ച് എക്സ് ആറ് എക്സ് മൂന്ന് സംഖ്യകൾ. ഒന്നാമത്തെ സംഖ്യ നാല് എക്സ്, രണ്ടാമത്തെ സംഖ്യ അഞ്ച് എക്സ്, മൂന്നാമത്തെ സംഖ്യ ആറ് എക്സ്. ഇങ്ങനെ എഴുതുക. ഓക്കെ ആണോ? ഓക്കെ. ഇനി എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? ഈ ഓരോ സംഖ്യയും നമ്മുടെ ഈ നാല് എക്സിന്റെ അഞ്ച് എക്സിന്റെ ആറ് എക്സിന്റെ എൽ സി എം കാണാം. നമ്മൾ എൽ സി എം കണ്ടുവച്ചിട്ടുണ്ട്. എത്ര കിട്ടി? അറുപത് എക്സ് എന്ന് നമുക്ക് കിട്ടി. ഓക്കെ ആണേ. അറുപത് എക്സ് എന്ന് കിട്ടിയാൽ ആ അറുപത് എക്സ് ഓൾറെഡി ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട് എൽ സി എം എത്രയാണെന്ന്, എത്രയാണെന്ന് പറയുന്നുണ്ട്, നൂറ്റി എൺപതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അറുപത് എക്സ് എന്ന് പറയുന്നതാണ് നൂറ്റി എൺപത്. അതിൽ നിന്ന് എക്സ് കണ്ടുപിടിക്കാൻ അറുപത് ഗുണിച്ചേക്ക് പുറമ്പ് ഹരിക്കുമ്പോൾ മൂന്നെന്ന് കിട്ടും. എന്ന് വെച്ചാൽ മൂന്നെന്ന് പറയുന്ന സംഖ്യ വെച്ച് ഹരിച്ചപ്പോഴാണ് നാല് അഞ്ച് ആറ് എന്ന റേഷ്യോയിലേക്ക് ആ സംഖ്യ മാറിയത്. ഇനി നോക്കാം സംഖ്യ ഏതാണെന്നറിയാൻ ഈ ഓരോ റേഷ്യോയും നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ മതി. മൂന്നിന് നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ പന്ത്രണ്ട്, എന്നാൽ അതേപോലെ അഞ്ചിന് നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ പതിനഞ്ച്, ആറിന് മൂന്ന് കൊണ്ട് ഗുണിക്കുമ്പോൾ പതിനെട്ട്. എല്ലാത്തിനെയും മൂന്ന് കൊണ്ട് ഗുണിച്ചു, നാലിനെയും അഞ്ചിനെയും ആറിനെയും എല്ലാം മൂന്ന് കൊണ്ട് ഗുണിച്ചപ്പോ പന്ത്രണ്ട് പതിനഞ്ച് പതിനെട്ട് എന്ന് കിട്ടി. ഓക്കെ ആണല്ലോ. ഓക്കെ, യെസ്, ഇത് ഇത്രയേ ഉള്ളൂ. ഇതിപ്പം മൂന്ന് സംഖ്യ ഉണ്ടെങ്കിൽ ഇത് ഈ നാലോ അഞ്ചോ ഒക്കെ തന്നാൽ ഇതാണ്. രണ്ടെണ്ണം ഉള്ളെങ്കിൽ ഇത്രയും സ്റ്റെപ്പ് ചെയ്യാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. മനസ്സിലായി? രണ്ടേ രണ്ട് സംഖ്യ ഉള്ളെങ്കിൽ മറ്റൊരു ഷോർട്ട് കട്ട് ഉണ്ട്, എളുപ്പം ചെയ്യാൻ പറ്റും. പക്ഷെ രണ്ടെണ്ണത്തിൽ കൂടുതൽ വന്നാൽ ഈ രീതി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
രണ്ടെണ്ണം വന്നാലും ഈ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. നമ്മളിപ്പോ പറഞ്ഞ എക്സിറ്റ് തന്നെ ഉപയോഗിക്കാം. എക്സിറ്റ് നമ്മളെ സമയം കളയണ്ട. അതിന് മറ്റൊരു മാർഗമുണ്ട്. എളുപ്പത്തിൽ നമുക്ക് അതെങ്ങനെ ആൻസർ കയറാമെന്നുള്ള അതും കൂടെ പറഞ്ഞുതരാം. ഞാൻ എന്തുകൊണ്ടാണ് രണ്ടെണ്ണത്തിന്റെ ആദ്യം പറയാഞ്ഞ് മൂന്നെണ്ണം തന്നെ ആദ്യം പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഞാൻ രണ്ടെണ്ണത്തിന്റെ ഷോർട്ട് കട്ട് പറഞ്ഞാൽ നിങ്ങൾ മൂന്നെണ്ണം ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ ചിലപ്പോൾ ആ ഷോർട്ട് കട്ട് എടുത്ത് ഉപയോഗിക്കാൻ നോക്കും, ആൻസർ കിട്ടത്തില്ല. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പോൾ എവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയാണ് ഇത്. ഓക്കെ, ഈ രണ്ട് ക്വസ്റ്റ്യൻ രണ്ടെണ്ണങ്ങൾ തമ്മിലുള്ള രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധമാണ് തരുന്നതെങ്കിൽ ഇത്രയും ചെയ്യാതെ നമുക്ക് എളുപ്പത്തിലേക്ക് ആൻസർ ചെയ്യാം. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്കോ അടുത്ത ക്വസ്റ്റ്യനിലേക്കോ നമുക്ക് ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്നും, രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്നും. ഓക്കെ, അവയുടെ L C M L C M നാൽപ്പത്തി എട്ടുമായാൽ സംഖ്യകൾ ഏവ? ഇതാണ് രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്നും അവയുടെ എൽ സി എം നാൽപ്പത്തി എട്ടുമായാൽ സംഖ്യകൾ ഏവ? നമുക്ക് നേരത്തെ ചെയ്ത പോലെ എങ്ങനെ ചെയ്യാം? ഇതിന് ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല. എന്താ ഈ രണ്ട് എക്സ് എന്നും മൂന്ന് എക്സ് എന്നും എടുക്കാം. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യാം? എൽ സി എം കാണാം. അങ്ങനെ എൽ സി എം കാണുമ്പോൾ നമുക്ക് എക്സ് വെച്ചിരിക്കുമ്പോൾ രണ്ട് മൂന്നും കിട്ടും. ഇവിടെ എൽ സി എം എന്ന് വെച്ചാൽ ആർ എക്സ് എന്ന് കിട്ടും. ഈ ആർ എക്സ് എന്ന് പറയുന്നതാണ് നാൽപ്പത്തെട്ട്. അപ്പൊ എക്സ് is equal to നാൽപ്പത്തെട്ട് ഡിവൈഡഡ് ബൈ ആറ് സമം ആറ് എട്ട് നാൽപ്പത്തെട്ട് എക്സ് എട്ടെന്ന് കിട്ടും. നാൽപ്പത്തെട്ടിന് ആറ് വെച്ചിരിക്കുമ്പോൾ എട്ടെന്ന് കിട്ടും. ഈ എക്സിന്റെ വാല്യൂ എട്ടാണ്. അപ്പൊ ഒന്നാമത്തെ സംഖ്യ എട്ട് ഗുണം രണ്ട് പതിനാറ്. ഒന്നാമത്തെ സംഖ്യ നമുക്ക് നോക്കാം. രണ്ട് എക്സ് ഇല്ലേ? രണ്ടേ ഗുണം എട്ട്, രണ്ടേ ഗുണം എട്ട് പതിനാറ്. അടുത്തത് മൂന്ന് എക്സ് ആണ്. മൂന്നേ ഗുണം മൂന്നേ ഗുണം എട്ട് ഇരുപത്തിനാല്. സംഖ്യകൾ പതിനാറും ഇരുപത്തിനാല് എന്നുള്ള ഉത്തരം നമുക്ക് കിട്ടും. ഇങ്ങനെ ഇത് നമ്മൾ ചെയ്ത് നമ്മൾ സമയമൊന്നും കളയേണ്ട കാര്യമില്ല. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതി. ഇങ്ങനെ ചെയ്തതിന്റെ ആൻസർ കിട്ടും. ഇനി രണ്ടെണ്ണേ ഉള്ളൂ എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇത് എളുപ്പത്തിൽ ചെയ്യാം. രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം രണ്ട് is to മൂന്നും. ഓക്കെ, അവയുടെ എൽ സി എം എന്ന് പറയുന്നത് നാൽപ്പത്തി എട്ടും. നമുക്ക് ഫസ്റ്റ് നമ്പർ കണ്ടുപിടിക്കണം. ഫസ്റ്റ് നമ്പർ ആണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ ഫസ്റ്റ് നമ്പർ കണ്ടുപിടിക്കുക, ശ്രദ്ധിച്ചോണം. ഓക്കെ, ഒന്നാമത്തെ സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ എൽ സി എം എത്രയാണ് നിൽക്കുന്നത്? നാൽപ്പത്തെട്ട്. എൽ സി എം നാൽപ്പത്തെട്ട് അല്ലയോ? അതിനെ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് അങ്ങ് ഹരിച്ചു വെച്ചാൽ മതി. രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഹരിച്ചാൽ മതി. നോക്കിയേ, നമുക്ക് ഹരിക്കുമ്പോൾ കിട്ടി ഒരു ഒരു മൂന്ന് മൂന്ന് ആറ് മൂന്ന് പതിനെട്ട്. ഒന്നാമത്തെ സംഖ്യ പതിനാറ് ഉണ്ടോ? ഒന്നാമത്തെ സംഖ്യ പതിനാറ്. ഇനി സെക്കൻഡ് നമ്പർ ആണ് കണ്ടുപിടിക്കുന്നതെങ്കിൽ എൽ സി എം ആയ നാൽപ്പത്തെട്ടിനെ ആദ്യത്തെ സംഖ്യ കൊണ്ട് അങ്ങ് ഹരിച്ചു വെച്ചാൽ മതി, ഇരുപത്തിനാല്. രണ്ടാമത്തെ സംഖ്യ ഇരുപത്തിനാല്. മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് സംഖ്യ ഉള്ളെങ്കിൽ ഈ ഷോർട്ട് കട്ട് ഉപയോഗിക്കുക. രണ്ട് സംഖ്യ ഉള്ളൂ എങ്കിൽ അവിടെ എൽ സി എമ്മും തന്നിട്ടുണ്ട്, അംശബന്ധം തന്നിട്ടുണ്ടെങ്കിൽ ആ ഇതിന്റെ എൽ സി എമ്മിനെ രണ്ടാമത്തെ അംശബന്ധം കൊണ്ട് ഹരിച്ചാൽ ഒന്നാമത്തെ സംഖ്യ കിട്ടും. ഇനി ഒന്നാമത്തെ അംശബന്ധം കൊണ്ട് ഹരിച്ചാൽ രണ്ടാമത്തെ സംഖ്യ കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഒന്നാമത്തെ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോൾ ഒരിക്കലും ഒന്നാമത്തെ സംഖ്യ അല്ല കിട്ടുന്നത്, രണ്ടാമത്തെ സംഖ്യ. അത് ഓർമ്മ വേണം. രണ്ടാമത്തെ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നത് ഒന്നാമത്തെ സംഖ്യ ആയിരിക്കും. ഇനി ഇതിനകത്ത് വലുതേത് ചെറുതേത് എന്നാണ് ചോദിക്കുന്നതെങ്കിൽ, വലിയ അംശം ഏത് ചെറിയ അംശം നോക്കിയപ്പോ നിങ്ങൾ ഇനി ഓർഡർ ഒന്നും നോക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്താൽ മതി? എൽ സി എം ആയ നാൽപ്പത്തെട്ടിന് രണ്ട് കൊണ്ടും മൂന്ന് കൊണ്ടും അങ്ങ് ഹരിക്കുക. അപ്പൊ രണ്ട് സംഖ്യകൾ കിട്ടുമല്ലോ, അത് നിങ്ങൾക്ക് തിരിച്ചറിയാമല്ലോ. ഇരുപത്തിനാലാണ് വലുത്, ചെറുത് ഏതാണെന്ന് വെച്ചാൽ പതിനാറാണെന്ന് അറിയാമല്ലോ. അങ്ങനെ വലുതും ചെറുതും ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് സംഖ്യ വെച്ച് ഡയറക്റ്റ് അങ്ങ് ഹരിച്ചോ. ഹരിച്ചതിന് ശേഷം അതിൽ നിന്ന് വലുതും ചെറുതും ഏതാണെന്ന് നോക്കി നിങ്ങൾക്ക് എടുക്കാം. ഇനി ഓർഡറിലാണ് ചോദിക്കുന്നത്, ഒന്നാമത്തെ രണ്ടാമത്തെ എന്നുള്ള ഓർഡറിലാണ് ചോദിക്കുന്നതെങ്കിൽ ഒന്നാമത്തെ സംഖ്യ കണ്ടുപിടിക്കാൻ രണ്ടാമത്തെ അംശം കൊണ്ടും രണ്ടാമത്തെ സംഖ്യ കണ്ടുപിടിക്കാൻ ഒന്നാമത്തെ അംശം കൊണ്ടും ഹരിക്കണം. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഈ രീതി ചെയ്താൽ നിങ്ങൾ പ്രോപ്പറായി നേരത്തെ പറഞ്ഞ രീതിയിൽ ചെയ്യാം. രണ്ട് സംഖ്യ ഉള്ളെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഷോർട്ട് കട്ടും ഉപയോഗിക്കാം. നമുക്ക് അടുത്തതായിട്ട് കുട്ടികൾ എപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, സാറേ ഈ നമ്മൾ ഈ ബാഗിനകത്ത് പൈസ ഇട്ട് ഒരു രൂപ അമ്പത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളിട്ട് അത് എത്ര അമ്പത് പൈസ നാണയമുണ്ട്, എത്ര ഇരുപത്തഞ്ച് പൈസ നാണയമുണ്ട് എങ്ങനെയൊക്കെ ചോദിക്കുക, എങ്ങനെ കണ്ടുപിടിക്കുന്നത്? പി എസ് സി ഒരുപാട് പ്രാവശ്യം ചോദിച്ചു, ഒരുപാട് പ്രാവശ്യം. ഓക്കെ, അപ്പൊ അതെങ്ങനെ കണ്ടുപിടിക്കുന്നത് വെച്ചാൽ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ബാഗിൽ നൂറ്റി എൺപത് രൂപ ചില്ലറയാക്കി ഇട്ടിട്ടുണ്ട്. നൂറ്റി എൺപത്, ഒരു ബാഗിൽ നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപയാണ് ചില്ലറയാക്കി ഇട്ടേക്കുന്നത്. അത് ഏതൊക്കെ നാണയങ്ങളാന്ന് വെച്ചാൽ ഒരു രൂപ അൻപത് പൈസ ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളാക്കി ഇട്ടേക്കുന്നത്. ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളാക്കി ഇട്ടേക്കുന്നത്. മൊത്തത്തിൽ നൂറ്റി എൺപത് രൂപയുമുണ്ട്. ഇനി എന്ത് പറയുന്നു? അവയുടെ എണ്ണത്തിന്റെ അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലായാൽ അൻപത് പൈസ നാണയങ്ങൾ എത്ര? നമുക്കറിയാലോ. അത് അപ്പൊ നമുക്ക് നോക്കണം, രണ്ട് is to മൂന്ന് is to നാല്. ശ്രദ്ധിക്കണം. അപ്പൊ ഒന്നാമത്തതാണ് ഒരു രൂപ, രണ്ടാമത്തത് അമ്പത് പൈസ, അടുത്തത് ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളാണ് ഇട്ടേ. ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ ഇട്ടേക്കുന്നു. അവിടെ എണ്ണത്തിന്റെ അംശം രണ്ട് is to മൂന്ന് is to നാല്. ഇത്രയൊക്കെ ഓക്കെ ആണല്ലോ. അപ്പൊ ഒരു ബാഗിൽ ചില്ലറ പൈസ ഒക്കെ ഇട്ടേക്കുന്ന എത്ര? ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളാണ് ഉള്ളത്. മൊത്തത്തിൽ അതിനകത്ത് നൂറ്റി എൺപത് രൂപയുണ്ട്. അതിനകത്തുള്ള നാണയത്തിന്റെ എണ്ണത്തിന്റെ അംശബന്ധം രണ്ട് is to മൂന്ന് is to നാലാണ്. അപ്പൊ ശ്രദ്ധിക്കണം, ആദ്യം ക്വസ്റ്റ്യനിൽ പറഞ്ഞത് ഒരു രൂപ എന്നാണ്. അപ്പോൾ ഒരു രൂപയുടെ അംശബന്ധമാണ് രണ്ട്. രണ്ടാമതാണ് അമ്പത് പൈസയുടെ പേര് പറയുന്നത്. അപ്പൊ അമ്പത് പൈസയുടെ നാണയത്തിന്റെ അംശബന്ധം മൂന്ന്. അടുത്താണ് ഇരുപത്തഞ്ച് പൈസ നാണയം പറയുന്നത്, അതെന്ന് പറയുന്നത് നാല്. അപ്പൊ എണ്ണത്തിന്റെ അംശബന്ധം ഇവിടെ തന്നിട്ടുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? എണ്ണം ഏത് രൂപയാണോ ആദ്യം പറയുന്നത് അതിന്റെ അംശബന്ധമായിരിക്കും ആദ്യം തരുന്നത്. ഓക്കെ, നമുക്കപ്പോ അത്രയും കാര്യങ്ങൾ കിട്ടി. ഇനി നിങ്ങൾ ആദ്യം ചെയ്യുന്ന ഒരു പരിപാടി, ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ. ഇവിടെ ചെയ്യേണ്ടത് ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. രണ്ട് ഒരു രൂപ ചേരുമ്പോൾ എത്ര രൂപ വരും നോക്കാം. രണ്ട് ഒരു രൂപ ചേരുമ്പോൾ രണ്ട് രൂപ വരും. ഓക്കെ, അൻപത് പൈസ നാണയങ്ങൾ മൂന്നെണ്ണം ഉണ്ടെന്ന് വിചാരിച്ചു. അമ്പത് പൈസ നാണയങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. മൂന്ന് അമ്പത് പൈസകൾ ചേരുമ്പോൾ മൂന്ന് അൻപത് പൈസകൾ ചേരുമ്പോൾ നമുക്കിവിടെ കിട്ടുന്നത് ഒരു രൂപ അൻപത് പൈസ, ഒന്നര രൂപ എന്ന് കിട്ടും. നാല് ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളുണ്ട്. നാല് ഇരുപത്തഞ്ച് പൈസ നാണയം ചേരുമ്പോൾ നമുക്ക് ഒരു രൂപ എന്ന് കിട്ടും. ഓക്കെ ആണല്ലോ? അപ്പൊ നോക്കിയേ, രണ്ട് ഒരു രൂപ ചേരുമ്പോൾ രണ്ട് രൂപ, മൂന്ന് അമ്പത് പൈസകൾ ചേരുമ്പോൾ ഒന്നര രൂപ, നാല് ഇരുപത്തഞ്ച് പൈസകൾ ചേരുമ്പോൾ ഒരു രൂപ. ഓക്കെ ആണല്ലോ? യെസ്. ഇനി നമ്മളിവിടെ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറയുന്നത് ഈ നാണയങ്ങളെല്ലാവരും ഒന്ന് കൂട്ടാം. ഈ ഈ കൂട്ടി കിട്ടി പൈസ എല്ലായിടും എത്ര രൂപ കിട്ടി? രണ്ട് രൂപ, ഒരു രൂപ, ഒരു രൂപ, എല്ലായിടും ഒന്ന് കൂട്ടുക. കൂട്ടുമ്പോൾ കിട്ടി രണ്ട് ഒന്ന് മൂന്ന്, മൂന്നര ഒന്ന് നാലര, മൊത്തത്തിൽ നാല് രൂപ എന്ന് കിട്ടി. ഇവിടെ ഓക്കെ ആണോ? ഇത്ര വരെ ഓക്കെ ആണല്ലോ. അപ്പൊ ആദ്യം പറയാം, ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളുണ്ട്. രണ്ട് is to മൂന്ന് is to നാല്. രണ്ട് ഒരു രൂപകൾ ചേരുമ്പോൾ രണ്ട് രൂപ, നാല് അമ്പത് പൈസകൾ ചേരുമ്പോൾ ഒന്നര രൂപ, മൂന്ന് ഇരുപത്തഞ്ച് പൈസകൾ ചേരുമ്പോൾ ഒരു രൂപ. മനസ്സിലായല്ലോ? അല്ല, നാല് ഇരുപത്തഞ്ച് പൈസകൾ ചേരുമ്പോൾ ഒരു രൂപ, മൂന്ന് അമ്പത് പൈസകൾ ചേരുമ്പോൾ ഒന്നര രൂപ, നാല് ഇരുപത്തഞ്ച് പൈസകൾ ചേരുമ്പോൾ ഒരു രൂപ. മൊത്തം കൂട്ടിയപ്പോൾ നമുക്ക് കിട്ടി നാല് രൂപ അൻപത് പൈസ എന്ന് കിട്ടി. മൊത്തത്തിൽ നാല് രൂപ അൻപത് പൈസ എന്ന് എഴുതി. എഴുതിയതിന് ശേഷം നമ്മളോട് ചോദിച്ചേക്കുന്നത് അൻപത് പൈസ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ട്, ഇതാണ് ചോദിച്ചിരിക്കുന്നത്. അമ്പത് പൈസ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ട്, എണ്ണമാണ് നമ്മളോട് ചോദിക്കുന്നതെന്ന് വിചാരിച്ചു. നാണയങ്ങളുടെ എണ്ണമാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ നാണയങ്ങളുടെ എണ്ണത്തിന്റെ അംശബന്ധം എത്ര? അമ്പത് പൈസ നാണയത്തിന്റെ അംശം എത്ര? മൂന്നല്ലയോ? അതങ്ങ് കൊടുക്കുക. ഇനി ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് ചോദിക്കുന്നെങ്കിൽ ഇരുപത്തഞ്ച് പൈസ നാണയത്തിന്റെ അംശം എത്ര? നാല്. അതിവിടെ കൊടുത്താൽ മതി. ഇനി ഒരു രൂപ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു രൂപ നാണയത്തിന്റെ അംശം എത്ര? രണ്ട്. അതിവിടെ കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? അപ്പോൾ ഏത് നാണയമാണോ കണ്ടുപിടിക്കേണ്ട അതിന്റെ അംശബന്ധം ഏതാണോ അതും കൊടുക്കണം. ഓക്കെ, ഇൻറ്റു ഇൻറ്റു മൊത്തം ബാഗിനകത്ത് എത്ര രൂപ ഉണ്ടെന്ന് പറയുന്നുണ്ട്? നൂറ്റി എൺപത് രൂപ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഇൻറ്റു നൂറ്റി എൺപത്, ഇത്രയേ ഉള്ളൂ. ഇത് ചെയ്യുന്നതിന്റെ ആൻസറാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. പോയിന്റ് മാറ്റാൻ, ഇവിടുത്തെ ഒരു പോയിന്റ് മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യാം? മുകളിൽ ഈ പോയിന്റ് മാറ്റുന്നതിന് പകരം മേളിലൊരു പൂജ്യം കൊടുക്കാം. പോയിന്റ് മാറ്റിയിട്ട് മേളിലൊരു പൂജ്യം കൊടുക്കാം. അപ്പൊ എന്താ ചെയ്താ? മൂന്ന് ഡിവൈ അല്ല സോറി മുപ്പത് ഡിവൈഡഡ് ബൈ നാൽപ്പത്തി അഞ്ച് ഇൻറ്റു നൂറ്റി എൺപത് എന്ന് കൊടുക്കാം. കാര്യം എന്താ? പോയിന്റ് മാറ്റാൻ മേളിൽ താഴെ ഒരേ ഒരു പത്ത് വെച്ച് ഗുണിക്കുക. ഇതിനെ പത്ത് വെച്ച് ഗുണിക്കുമ്പോ നാൽപ്പത്തി അഞ്ചെന്ന് വരും, മേളിൽ പത്ത് ഗുണിക്കുമ്പോൾ മുപ്പതെന്ന് വരും. മനസ്സിലായല്ലോ? ഓക്കെ, അതിന് പകരം എന്താ? പോയിന്റ് മാറ്റിയിട്ട് പോയിന്റ് കുറവ് എവിടാണോ അവിടെ എത്ര സ്ഥാനത്തിന്റെ കുറവുണ്ടോ അത്രയും പൂജ്യം ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ പോയിന്റ് കുറവ് മുകളില, എത്ര സ്ഥാനം? ഒന്ന്, ഇവിടെ ഒന്നുണ്ട്, മേളിൽ ഒന്നുമില്ല. അപ്പൊ ഒരു സ്ഥാനത്തിന്റെ കുറവ് മേളിലുണ്ട്, അപ്പൊ മേളിൽ ഒരു പൂജ്യം കൊടുത്താൽ മതി. മുപ്പത് ബൈ നാൽപ്പത്തഞ്ച് ഇൻറ്റു നൂറ്റി എൺപത്. ഓക്കെ ആണോ? ഇത്രയും വരെ ഓക്കെ ആണല്ലോ, ചെയ്യാമല്ലോ. ഇനി എന്ത് ചെയ്യാം? നമുക്ക് ഇതിനെ അങ്ങ് വെട്ടാം. മൂന്ന് പതിനഞ്ച് വെച്ച് വെട്ടാം. രണ്ട് പതിനഞ്ച് മുപ്പത്, മൂന്ന് പതിനഞ്ച് നാൽപ്പത്തിയഞ്ച്. ഓക്കെ, വെട്ടാം. ഇനി ഇനി വെട്ടാം. ഒരു മൂന്ന് മൂന്ന്, ആറ് മൂന്ന് പതിനെട്ട്. ഓക്കെ, ആറ് മൂന്ന് എട്ട്, രണ്ടേ ഗുണം ആറ് പന്ത്രണ്ട്, പൂജ്യം. അതിനകത്ത് നൂറ്റി ഇരുപത് നാണയങ്ങളാണ് ഉള്ളത്. അൻപത് പൈസ നാണയങ്ങൾ എത്രയാണ്? നൂറ്റി ഇരുപത് എണ്ണം ഉണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഒരു രൂപ അൻപത് പൈസ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ ഇട്ടേക്കുന്ന രണ്ട് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലാണ് ഇട്ടിരിക്കുന്നത്. അവിടെ എണ്ണത്തിന്റെ അംശം എന്താ? രണ്ട് is to മൂന്ന് is to നാല് എന്നാണ് പറയുന്നത്. രണ്ട് is to മൂന്ന് is to നാലാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, ഇതെന്താണ്? അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ട പരിപാടി ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം എടുക്കുക, അപ്പൊ മൊത്തത്തിൽ രണ്ട് രൂപ. അമ്പത് പൈസ നാണയങ്ങൾ മൂന്നെണ്ണം എടുക്കുക, അപ്പൊ ഒന്നര രൂപ. ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ ഒരെണ്ണം നാലെണ്ണം എടുക്കുക, നാല് ഇരുപത്തഞ്ച് പൈസ ചേരുമ്പോൾ ഒരു രൂപ, മൊത്തത്തിൽ കൂട്ടുമ്പോൾ നാലര രൂപ എന്ന് കിട്ടും. ഈ നാലര രൂപയ്ക്കകത്ത് അമ്പത് പൈസ നാണയങ്ങളുടെ എണ്ണമാണ് ചോദിച്ചേക്കുന്നത്. അമ്പത് പൈസ നാണയങ്ങളുടെ എണ്ണം മൂന്ന് അംശബന്ധമാണ്. ആ മൂന്ന് കൊടുക്കുക, ഇൻറ്റു മൊത്തം നാണയം എത്ര ഉണ്ടോ ഇൻറ്റു കൊടുക്കുക. ഓക്കെ ആണല്ലോ. ഈ പോയിന്റ് മാറ്റം മേളും താഴെ മേളൊരു പൂജ്യം കൊടുത്ത് മുപ്പത് ബൈ നാൽപ്പത്തഞ്ച് വെട്ടി ചെറുതാക്കി നമുക്ക് കിട്ടുന്ന ആൻസർ നൂറ്റി ഇരുപത് നാണയങ്ങൾ എന്നാണ് നമുക്ക് കിട്ടുന്നത്. ഓക്കെ ആണോ? അവിടെ നൂറ്റി ഇരുപത് എണ്ണം. ഓക്കെ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ കൂടെ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഒരു ബാഗിൽ അറുന്നൂറ് രൂപ ചില്ലറയാക്കി ഇട്ടിരിക്കുന്നു. അറുന്നൂറ് രൂപ ചില്ലറയാക്കി ഇട്ടിരിക്കുന്നു. രണ്ട് രൂപ, ഒരു രൂപ, അൻപത് പൈസ, ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളാക്കി ഇട്ടിരിക്കുന്നു. മനസ്സിലായോ? ഒരു ബാഗിൽ അറുന്നൂറ് രൂപ ചില്ലറയാക്കി രണ്ട് രൂപ, ഒരു രൂപ, അൻപത് പൈസ, ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളാക്കി ഇട്ടിരിക്കുന്നു. അവയുടെ എണ്ണത്തിന്റെ അംശബന്ധം ഒന്ന് is to രണ്ട് is to നാല് is to എട്ടായാൽ ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങൾ എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ബാഗിൽ പിന്നെ അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപയാണ് ടോട്ടൽ, അറുന്നൂറ് രൂപയാണ് ചില്ലറയാക്കിയിട്ടിരിക്കുന്നത്. എത്ര? രണ്ട് രൂപ, ഒരു രൂപ, അൻപത് പൈസ, ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളാക്കി ഇട്ടിരിക്കുന്നു. എത്ര? അവയുടെ എണ്ണത്തിന്റെ അംശം എന്തോ ഒന്ന് is to രണ്ട് is to നാല് is to എട്ടാണ്. ഒന്ന് is to രണ്ട് is to നാല് is to എട്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം, ഇവിടെ ചെയ്യേണ്ട ഒരു പരിപാടി എന്ന് പറയുന്നത് എങ്കിൽ ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം, രണ്ട് രൂപ നാണയങ്ങൾ ഒരെണ്ണം ഉണ്ടോ എന്ന് ചോദിച്ചു. രണ്ട് ഒരു രൂപ നാണയങ്ങൾ ചേരുമ്പോൾ രണ്ട് രൂപ. ഓക്കെ, ഒരു രൂപ നാണയങ്ങൾ രണ്ടെണ്ണം എന്ന് വെച്ചു. രണ്ട് ഒരു രൂപ നാണയങ്ങൾ ചേരുമ്പോഴും അതും രണ്ട് രൂപ. ഓക്കെ, അമ്പത് പൈസ നാണയങ്ങൾ രണ്ടെണ്ണം ഉണ്ട്, അമ്പത് പൈസ നാണയങ്ങൾ നാലെണ്ണം ഉണ്ട്. നാല് അമ്പത് പൈസകൾ ചേരുമ്പോൾ അതും രണ്ട് രൂപ. ഓക്കെ, ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ എട്ടെണ്ണം ഉണ്ട്. നാല് ഇരുപത്തഞ്ച് പൈസ ആകുമ്പോൾ ഒരു രൂപ, എട്ടെണ്ണം ആകുമ്പോൾ രണ്ട് രൂപ, അതും രണ്ട് രൂപ. ഓക്കെ ആണല്ലോ. ഇതെല്ലായിടും അങ്ങ് കൂട്ടുക, എല്ലായിടും അങ്ങ് കൂട്ടുക. രണ്ട് രണ്ട് നാല്, നാല് രണ്ട് ആറ്, ആറ് രണ്ട് എട്ട്, മൊത്തത്തിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടി? എട്ട് രൂപ എന്ന് കിട്ടും. ഈ എട്ട് രൂപ എന്ന് എടുക്കാം, എട്ട് രൂപ. ഈ എട്ട് രൂപയിൽ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങൾ എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കുമ്പോൾ ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളുടെ എണ്ണത്തിന്റെ അംശബന്ധം എട്ടാണ്. ആ എട്ട് കൊടുക്കുക, ഇൻറ്റു മൊത്തം എത്ര? അറുന്നൂറ്. ഓക്കെ ആണല്ലോ. ഈ എട്ട് എട്ടൂടെ വെട്ടിപ്പോ ആൻസർ അറുന്നൂറ് നാണയങ്ങളായിരിക്കും. ഇരുപത്തഞ്ച് പൈസ നാണയങ്ങൾ അറുന്നൂറായിരിക്കും. മനസ്സിലായോ? ട്വന്റി ഫൈവ് പൈസ, ട്വന്റി ഫൈവ് പൈസ എന്ന് പറയുന്നത് ട്വന്റി ഫൈവ് പൈസ നാണയങ്ങളുടെ എണ്ണം അറുന്നൂറായിരിക്കും. ഇനി അമ്പത് പൈസ നാണയങ്ങളുടെ എണ്ണമാണ് നമ്മളോട് ചോദിച്ചേക്കുന്നത് വിചാരിച്ചോ. അമ്പത് പൈസ നാണയങ്ങളുടെ എണ്ണം ആകുമ്പോൾ മൊത്തം കൂടുമ്പോ എട്ടല്ലേടോ? അമ്പത് പൈസ നാണയങ്ങളുടെ എണ്ണം എത്ര? നാല് ഇൻറ്റു അറുന്നൂറ്. വെട്ടാ, ഒരു നാല് നാല്, ഇരു നാല് എട്ട്, ഒരു രണ്ട് രണ്ട്, മുന്നൂറ് രണ്ടാണ് അറുന്നൂറ്. എത്രയാണ്? മുന്നൂറ് നാണയങ്ങളായിരിക്കും ഉള്ളത്. ഇനി ഒരു രൂപ നാണയങ്ങൾ എത്ര ഉണ്ടെന്നാണ് നമ്മൾ ചോദിച്ചതെന്ന് വിചാരിച്ചോ. ഒരു രൂപ നാണയം, ഒരു രൂപ നാണയങ്ങളാണ് എത്രയാണ് ചോദിക്കുന്നെങ്കിൽ ഒരു രൂപ മൊത്തത്തിൽ എത്രയാണ്? എട്ടല്ലോടോ? ആ എട്ട് എഴുതുക.
എട്ട് എഴുതുക. ഇനി ഒരു രൂപ നാണയങ്ങളുടെ അംശം എത്ര? ഇവിടെ രണ്ടല്ലയോ? രണ്ട് എഴുതുക ഇൻറ്റു അറുന്നൂറ് ആണല്ലോ. ഒരു രണ്ട് രണ്ട്, നാല് രണ്ട് എട്ട്. ഓക്കെ, ഇവിടെ എട്ടുമ്പോ എത്ര എട്ടോ? പതിനഞ്ച് നാലല്ലയോ? ആ പതിനഞ്ച് നാലല്ലേ അറുപത്. നൂറ്റി അൻപത് നാണയങ്ങളായിരിക്കും ഉള്ളത്. നൂറ്റി അൻപതാണ്. ഇനി രണ്ട് രൂപ നാണയങ്ങൾ എത്ര ഉണ്ടെന്നാണ് ചോദിക്കുന്നതെങ്കിൽ രണ്ട് രൂപ നാണയങ്ങൾ, ഓക്കെ, രണ്ട് രൂപ നാണയങ്ങൾ എത്രയാണെന്ന് നോക്കുമ്പോൾ മൊത്തത്തിൽ കൂട്ടിയപ്പോ നമുക്ക് കിട്ടിയ ഉത്തരം എട്ടാണ്. എട്ടിൽ രണ്ട് രൂപ നാണയങ്ങളുടെ എണ്ണം എത്ര? ഒന്നല്ലയോടോ? ഒന്ന് ഇൻറ്റു അറുന്നൂറാണ്. ഓക്കെ ആണല്ലോ. അറുന്നൂറ് ഡിവൈഡഡ് ബൈ എട്ട്, നാല് വെച്ചിരിക്കുമ്പോൾ ഈ രണ്ട് നാല്, ഇവിടെ വരുമ്പോ പതിനഞ്ച് കിട്ടും. നൂറ്റി അൻപത് ഡിവൈഡഡ് ബൈ രണ്ടെന്ന് വെച്ചാൽ എഴുപത്തി അഞ്ച് എന്ന് കിട്ടും. എത്ര കിട്ടും? എഴുപത്തി അഞ്ചെണ്ണമായിരിക്കും. മനസ്സിലായി? നമ്മളെല്ലാം കണ്ടുപിടിച്ചു. നമ്മൾ ക്വസ്റ്റ്യൻ പറഞ്ഞേ ചോദിച്ചിട്ടുള്ളൂ. ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങൾ എത്ര എന്നാ ചോദിച്ചിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ കൂട്ടുക. ആ കൂട്ടി കിട്ടുന്ന ഉത്തരത്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് പൈസ നാണയങ്ങളുടെ എണ്ണം ഇവിടെ കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അംശം കിട്ടും. ഇനി ഇരുപത്തഞ്ച് പൈസയ്ക്ക് ഒരു അമ്പതാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ അമ്പതിന്റെ അംശത്തോടെ കൊടുത്താൽ അത് കിട്ടുമ്പോൾ മുന്നൂറെന്ന് കിട്ടും. ഇനി എത്ര ഒരു രൂപ നാണയങ്ങൾ എത്രയാന്ന് വെച്ചാൽ ഒരു രൂപയുടെ എണ്ണ ഇവിടെ കൊടുത്തു വെച്ചാൽ നമുക്ക് എത്ര കിട്ടും? നൂറ്റി അൻപത് കിട്ടും. ഇനി ഇരുപത്തഞ്ച് പൈസ ഒരു രൂപയുടെ രണ്ട് രൂപ നോക്കി രണ്ട് രൂപയുടെ എണ്ണ ഇവിടെ കൊടുത്തു വെച്ചാൽ എത്ര കിട്ടുമോ? എഴുപത്തഞ്ച് കിട്ടും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? Okay, yes. അപ്പൊ നമുക്ക് ഇങ്ങനെ ഏത് സംഖ്യയുടെ വേണമെങ്കിലും എത്ര രൂപയുടെ നാണയത്തിന്റെ വേണം ചോദിച്ചാലും നമുക്കിവിടെ കണ്ടുപിടിക്കാൻ പറ്റും. മനസ്സിലായോ? ഇനി അതെല്ലാടെ കൂട്ടുമ്പോൾ എത്ര രൂപയുണ്ടെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇത് ഞാൻ എണ്ണമല്ലേ കണ്ടുപിടിച്ചേ, പകരം രൂപ എത്ര ഉണ്ടെന്നാണ് ചോദിക്കുന്നതെങ്കിൽ ഈ ഇരുപത്തഞ്ച് പൈസയുടെ എല്ലാം കൂടെ കൂട്ടിയപ്പോ നമുക്ക് എത്ര കിട്ടി? ഇവിടെ രണ്ട് രൂപ കിട്ടി. ആ രണ്ട് ഇവിടെ കൊടുക്കണം. അമ്പത് പൈസ എല്ലാം കൂടെ കൂട്ടുമ്പോ എത്ര രൂപ? അമ്പത് പൈസ എല്ലാം കൂടെ കൂട്ടുമ്പോ എത്ര രൂപ കിട്ടും? എണ്ണമല്ല രൂപ. ഇപ്പൊ രണ്ട് അമ്പത് പൈസകൾ ചേരുമ്പോ ഒരു രൂപ കിട്ടും. അപ്പൊ നാല് അമ്പത് പൈസകൾ ചേരുമ്പോ രണ്ട് രൂപ എന്ന് കിട്ടത്തില്ലയോ? അങ്ങനെ എണ്ണങ്ങളെല്ലാം കൂട്ടുമ്പോ എത്ര രൂപ കിട്ടുമെന്ന് അറിയാൻ അതെല്ലാം കൂട്ടുമ്പോ കിട്ടുന്ന രൂപ ഉണ്ടല്ലോ, അത് ഇവിടെ കൊടുത്താൽ മതി. ഇവിടെ എത്ര ഒരു രൂപ എല്ലാം കൂട്ടുമ്പോ എത്ര ഉണ്ടെന്ന് അറിയാം. അത് കൂട്ടിയപ്പോ രണ്ടല്ലേ കിട്ടിയാ രണ്ട് ഇവിടെ കൊടുത്താൽ മതി. ബൈ എട്ട് തന്നെ, ഈ എട്ട് തന്നെ മാറ്റമൊന്നുമില്ല. ഇങ്ങനെ അങ്ങ് ചെയ്താൽ മതി. ഈ രൂപ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണമാണ് പി എസ് സി എപ്പോഴും ചോദിക്കാറ്. എല്ലാവരുടെ കൂട്ടുമ്പോൾ എത്ര രൂപ വരും എന്നുള്ളത് പി എസ് സി വളരെ റെയറായിട്ടേ ചോദിച്ചിട്ടുള്ളൂ. പക്ഷെ എല്ലാവരുടെ കൂട്ടുമ്പോൾ അതിനകത്ത് എത്ര നാണയങ്ങളുണ്ടെന്നാണ് പി എസ് സിയുടെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അത് ഞാൻ സ്ട്രെസ് ചെയ്ത് പറഞ്ഞത്. ഇത് ഞാൻ ജസ്റ്റ് ഓടിച്ചൊക്കെ പറയാനുള്ള കാരണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി, ഈ കിട്ടുന്ന ഉത്തരം ഇങ്ങനെ കണ്ടുപിടിക്കും. ഇത് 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 ഇട്ടാ എളുപ്പം ആൻസർ കിട്ടും. ഇനി അത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നോക്കിയാണോ, നമുക്ക് അമ്പത് പൈസ നാണയങ്ങളെല്ലാം ഇരുപത്തഞ്ച് പൈസ നാണയങ്ങളെല്ലാം കൂട്ടി എത്ര കിട്ടി? അറുന്നൂറെന്ന് കിട്ടിയില്ലയോ? ഓക്കെ, നാല് ഇരുപത്തഞ്ച് പൈസകൾ ചേരുമ്പോൾ ഒരു രൂപ വന്നേ. അപ്പൊ പിന്നെ ഡിവൈഡഡ് ബൈ നാലങ്ങ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ ആണല്ലോ. ഇനി അമ്പത് പൈസ നാണയങ്ങളെല്ലാം മുന്നൂറ് നാണയങ്ങളുണ്ട്. എത്ര? രണ്ട് അമ്പത് പൈസകൾ ചേരുമ്പോഴല്ലയോ ഒരു രൂപ വന്നു. അപ്പൊ ഇനി രണ്ട് വെച്ച് അങ്ങ് ഡിവൈഡ് ചെയ്താൽ മതി. മനസ്സിലായല്ലോ? ഇനി ഒരു രൂപ നാണയങ്ങൾ എല്ലാവരുടെ കൂടുമ്പോ എത്രയാണെന്ന് വെച്ചാൽ എത്ര? ഒരു ഒരെണ്ണം ഒരു രൂപ ഇവിടെ ഒന്ന് വെച്ച് ഡിവൈഡ് ചെയ്താൽ മതി. മനസ്സിലായല്ലോ? ഓക്കെ, ആ രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, ഈ രീതിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്ത് മാറ്റാൻ പറ്റും. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് ഇന്ന് ഈ പഠിപ്പിച്ച കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളുണ്ട് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണുക. കണ്ട് ഓരോ നോട്ട്സ് നോട്ട്സ് ആയിട്ട് എഴുതിയെടുത്ത് പോവുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.